തന്റെ പേരക്കുട്ടിയോട് ജസ്പ്രീത് ബുംറ എന്ന ഇതിഹാസ ബോളർക്കെതിരെ താൻ ബാറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് അഭിമാനത്തോടെ പറയുമെന്ന് ഓസ്ട്രേലിയൻ താരം ട്രാവിസ് ഹെഡ്. ഇന്ത്യക്കെതിരായ ആദ്യ മൂന്ന് ടെസ്റ്റ് മത്സരങ്ങളിൽ തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ച ഹെഡ് ബുംറയെപ്പറ്റി സംസാരിക്കുന്ന വേളയിലാണ് ഇക്കാര്യം പറഞ്ഞത്. നിലവിൽ ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച പേസ് ബോളറായി ബുംറ മാറിയിരിക്കുകയാണ്. അവനെതിരെ ബാറ്റ് ചെയ്യുക എന്നത് വലിയ വെല്ലുവിളിയാണ് എന്ന് ഞങ്ങൾ ഇപ്പോൾ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നിരുന്നാലും അവനെതിരെ കളിക്കുന്നത് ഞങ്ങൾ നന്നായി ആസ്വദിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പിന്നീട് കരിയറിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് എന്റെ പേരക്കുട്ടികളോട് ബുംറയെ നേരിട്ടിട്ടുണ്ട് എന്ന് പറയാൻ സാധിക്കും. ഇനിയും ബുംറയെ നേരിടേണ്ട അവസരങ്ങൾ എനിക്ക് മുൻപിലേക്ക് വരും. അവനൊരു വെല്ലുവിളി തന്നെയാണ്, ഹെഡ് കൂട്ടിച്ചേർക്കുകയുണ്ടായി. ഇതുവരെ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ മൂന്ന് ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്ന് ഇരുപത്തിയൊന്ന് വിക്കറ്റുകളാണ് ബുംറ സ്വന്തമാക്കിയിട്ടുള്ളത്. പരമ്പരയിലെ ഏറ്റവുമധികം വിക്കറ്റുകൾ സ്വന്തമാക്കിയ താരവും ബുംറ തന്നെയാണ്.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ More Sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.